ആറാം ഘട്ട വോട്ടെടുപ്പ് നാളെ. ആറ് സംസ്ഥാനങ്ങളെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും അടക്കം അൻപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഡൽഹിയിലെയും ഹരിയാനയിലെയും മുഴുവൻ മണ്ഡലങ്ങളും ആറാം ഘട്ടത്തിൽ വിധിയെഴുതും. ഇ ആർ രാഗേഷ് നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. E R Ragesh, good morning. ദേശീയ ശക്തി ആരാണ് എന്ന് നിർണ്ണയിക്കുന്നതിലെ പ്രധാന പങ്ക് വഹിക്കുന്ന മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. എന്താണ് എൻ ഡി എയുടെയും ഇന്ത്യ സഖ്യത്തിന്റെയും ഒക്കെ പ്രതീക്ഷ?
Arya, good morning. തീർച്ചയായും നിർണായക ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കാരണം അൻപത്തിയെട്ട് മണ്ഡലങ്ങൾ, അതിൽ ആറ് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും വോട്ടെടുപ്പ് നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അവസാന ഘട്ടത്തിലേക്ക് ഈ വോട്ടെടുപ്പ് കടന്നിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്നത് ഏതാണ്ട് നൂറ്റി പതിന പതിനഞ്ച് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പാണ്. അതോടുകൂടി സ്വാഭാവികമായും ജൂൺ നാലിന് വിധി അറിയാനിരിക്കുന്നു. ഏതായാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചും എൻ ഡി എ സംബന്ധിച്ചും നാളെ നടക്കുന്ന വോട്ടെടുപ്പ് ഏറെ നിർണായകമാണ്. കാരണം കഴിഞ്ഞ തവണ ഏതാണ്ട് നാൽപ്പത്തി അഞ്ചിലധികം സീറ്റുകൾ നേടിയത് എൻ ഡി എ ആയിരുന്നു. bjp മാത്രം നാൽപ്പതിലധികം സീറ്റുകൾ നേടി. സഖ്യകക്ഷികളൊക്കെ ഉൾപ്പെട്ട് ഏതാണ്ട് നാൽപ്പത്തി ആറ് സീറ്റുകൾ bjp നേടുകയും ചെയ്തു. ഇന്ത്യ സഖ്യത്തിൽ നേതൃത്വം നൽകുന്ന congress കഴിഞ്ഞ തവണ ഈ ഘട്ടത്തിൽ ഒറ്റ സീറ്റ് പോലും വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു വലിയ മുന്നേറ്റം നടത്തുമെന്ന പ്രതീക്ഷ ഈ സഖ്യത്തിന് ഉണ്ട് താനും. കാരണം പ്രത്യേകിച്ച് ഡൽഹിയിലെയും ഹരിയാനയിലെയും മുഴുവൻ മണ്ഡലങ്ങളും, അതായത് ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങൾ, ഹരിയാനയിലെ പത്ത് മണ്ഡലങ്ങളും ഈ ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ട്. കേജ്രിവാൾ തന്നെ പ്രചാരണത്തിന് അവിടെ നേതൃത്വം നൽകുകയും ചെയ്യുന്നു. ഹരിയാനയിൽ പലവിധ പ്രശ്നങ്ങൾ അവിടെ bjp ഭരിക്കുന്നത് bjp ആണ്. ഏതാണ്ട് പത്ത് വർഷം പൂർത്തിയാകാറായി സംസ്ഥാന സർക്കാർ. അപ്പോൾ അവിടെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം കർഷക സമരം അല്ലെങ്കിൽ കർഷക സമരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഹരിയാന അതിർത്തി അടക്കമുള്ള പ്രദേശങ്ങൾ. ജാട്ട് വിഭാഗങ്ങൾക്കിടയിൽ സർക്കാരിനെതിരായ അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വോട്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് rahul gandhi കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നാല് റാലികളിലാണ് പങ്കെടുക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ bjp ആകട്ടെ അവരുടെ കഴിഞ്ഞ തവണത്തെ ആ ടാലി നിലനിർത്താനുള്ള ശ്രമം തീവ്രമായി തന്നെ നടത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഡൽഹിയിലുണ്ടായിരുന്നു. കാരണം പല സ്ഥലങ്ങളിലെയും വോട്ടെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഡൽഹി, ഹരിയാന, ഒപ്പം തന്നെ യു പിയുടെ ചില ഭാഗങ്ങൾ, പശ്ചിമ ബംഗാളിലെ ചില ഭാഗങ്ങൾ, അപ്പോൾ ഈ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ് ഏതായാലും നേതാക്കൾ നടത്തുന്നത്. പശ്ചിമ ബംഗാളിലും വോട്ടെടുപ്പ് നടക്കുകയാണ്. പശ്ചിമ ബംഗാളിൽ എട്ട് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. അവിടെയും ഏറെ നിർണായകമാണ് bjp ക്ക്. കാരണം നാളെ വോട്ടെടുപ്പ് നടക്കുന്ന എട്ട് മണ്ഡലങ്ങളിൽ അഞ്ചെണ്ണത്തിൽ കഴിഞ്ഞ തവണ വിജയിച്ചത് bjp ആയിരുന്നു. അപ്പോൾ ഈ bjp അവകാശപ്പെടുന്നത് പോലെ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകണമെങ്കിൽ പശ്ചിമ ബംഗാൾ ഒരു നിർണായകമായ സംസ്ഥാനമാണ്. അപ്പോൾ നിലവിൽ കൈവശമുള്ള സീറ്റുകൾ നിലനിർത്തേണ്ടത് അവർക്ക് അനിവാര്യവുമാണ്. അപ്പോൾ ഏതായാലും നിർണായക ഘട്ടത്തിലെ ഒരു വോട്ടെടുപ്പ് തന്നെയാണ് ഇത്തവണ നടക്കുന്നത്. ബീഹാറിലും എട്ട് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. ബീഹാർ ഇന്ത്യ സഖ്യം വലിയ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ്. bjp കഴിഞ്ഞ തവണ നാൽപ്പതിൽ മുപ്പത്തിയൊൻപതും നേടിയ സംസ്ഥാനമെന്ന പ്രത്യേകത കൂടി ബീഹാറിനുണ്ട്. അപ്പോൾ B J പിയെ സംബന്ധിച്ചും ഏറെ നിർണായക ഘട്ടങ്ങളിലൂ ഘട്ടത്തിലൂടെ തന്നെ, നിർണായക സംസ്ഥാനങ്ങളിലൂടെ തന്നെ ഈ വോട്ടെടുപ്പ് കടന്നു പോവുകയാണ്. ആര്യ.
തീർച്ചയായും ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇ ആർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ നിർണായകമായ ആറാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കുകയാണ്. അൻപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുക. ഡൽഹിയിലെയും ഹരിയാനയിലെയും മുഴുവൻ മണ്ഡലങ്ങളും നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു. മറ്റൊരു